നമസ്കാരം. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിപണി കുതിച്ചുയരുമ്പോൾ വണ്ടി കമ്പനികളെല്ലാം തന്നെ ശ്രദ്ധ ഈ രംഗത്തേക്ക് അധികം കൊടുക്കുകയാണ്. ആഡംബര വാഹന വിപണിയിൽ പോലും ഇപ്പോൾ ഇവികളാണ് കളം നിറഞ്ഞു നിൽക്കുന്നത്. ജർമ്മൻ ലക്ഷറി കാർ നിർമ്മാതാക്കളായ മെഴ്സിഡസ് ബെൻസ്, BMW പോലുള്ള കമ്പനികളെല്ലാം വലിയ ലാഭമാണ് വൈദ്യുത കാറുകളിൽ നിന്നും ഉണ്ടാക്കുന്നത്. i7 luxury sedan സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ട ആഡംബര വാഹനമായി മാറിക്കഴിഞ്ഞപ്പോൾ രാശി തെളിഞ്ഞത് BMWവിനാണ്. ഇപ്പോൾ ഇതിന്റെ വിജയത്തിന് ശേഷം BMW all electric i5 ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതിനോടകം ഓൺലൈനിലും ഡീലർഷിപ്പുകളിലും ബുക്കിംഗ് ആരംഭിച്ച കമ്പനി 5 സീരീസ് സിഡാനെ കംപ്ലീറ്റ്ലി ബിൽഡ് അപ്പ് യൂണിറ്റായാണ്, അതായത് CBU ആയിട്ടാണ് രാജ്യത്ത് എത്തിക്കുക. ഇന്ത്യയിൽ ഓൾ ഇലക്ട്രിക് i5 സിഡാന്റെ M60 xDrive എന്ന പതിപ്പാണ് കമ്പനി വിപണനം ചെയ്യുക. പുതിയ തലമുറ BMW 5 series അടിസ്ഥാനമാക്കിയുള്ള ഹൈ പെർഫോമൻസ് EV ആണിത് എന്നതും പണക്കാരെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. ആഡംബരം ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഏറ്റവും മികച്ച ഒരു ഉൽപ്പന്നം തന്നെയായിരിക്കും ഇത്. കൂടാതെ സ്റ്റാൻഡേർഡ് i5 മോഡലിനേക്കാൾ ശക്തമായ ഡ്യുവൽ മോട്ടോർ സജ്ജീകരണവും ഇതിലുണ്ട് എന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും വില പ്രഖ്യാപനവും മറ്റു കാര്യങ്ങളും എപ്പോൾ ഉണ്ടാകുമെന്ന സ്ഥിരീകരണം BMW നടത്തിയിട്ടില്ല. ഒരു സമ്പൂർണ്ണ ഇറക്കുമതിയായി ഇന്ത്യയിലേക്ക് എത്തുന്നതിനാൽ തന്നെ എന്തായാലും വിലക്കുറവൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അത്യാവശ്യം പൈസ ഉള്ളവർക്ക് മാത്രമേ ഇത് സ്വപ്നം കാണാൻ സാധിക്കുകയുള്ളൂ. ഡിസൈനിലേക്ക് നോക്കിയാൽ M60 വേരിയന്റിനെ കറുപ്പിലൊരുങ്ങിയിരിക്കുന്ന കിഡ്നി ഗ്രിൽ എലമെന്റ്, അതുപോലെ തന്നെ കൂടുതൽ അഗ്രസീവ് റിയർ ഡിഫ്യൂസർ എന്നിങ്ങനെയുള്ള കുറച്ച് അധിക സ്റ്റൈലിംഗ് ഘടകങ്ങൾ കൂടി ഇതിന് ലഭിക്കുന്നുണ്ട്. ഇന്റീരിയർ ലേഔട്ട് 5 സീരീസിന് സമാനമാണ്. 12.3 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ഡിസ്പ്ലേയും 14.9 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീനുമാണ് ഇതിന്റെ ഇന്റീരിയറിനെ പ്രധാന ആകർഷകമാക്കുന്നത്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ലിനക്സ് സോഫ്റ്റ്വെയറിനെ അടിസ്ഥാനമാക്കി ഏറ്റവും പുതിയ iDrive 8.5 operating system പ്രവർത്തിപ്പിക്കുകയും ഗെയിമിംഗ്, വീഡിയോ പ്ലേബാക്ക് പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുവെന്നാണ് BMW അവകാശപ്പെടുന്നത്. Ambient lighting, 4-way power, lumbar സപ്പോർട്ടുള്ള heated front സീറ്റുകൾ, മൈക്രോ ഫിൽറ്ററുള്ള ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ എന്നിവയാണ് കാറിലെ മറ്റ് സവിശേഷതകൾ. ഇനി ഇതിന്റെ സേഫ്റ്റി ഫീച്ചറുകൾ നോക്കിയാൽ ആക്റ്റീവ് ഡ്രൈവിംഗ് അസിസ്റ്റന്റും റിവേഴ്സ് ക്യാമറയും പോലുള്ള സവിശേഷതകളാണ് ലഭിക്കുന്നത്. i5 M60 xDrive ഒരു ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോർ സെറ്റപ്പ് ഉപയോഗിക്കുന്നതിനൊപ്പം ഓൾ വീൽ drive സംവിധാനവും സ്റ്റാൻഡേർഡായി തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 81.2 kilo watt hour lithium ion battery pack സജ്ജീകരിച്ചിരിക്കുന്ന കാറിന് പരമാവധി 593 BHP കരുത്തിൽ 795 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ ഒരു i5 M60 high performance കാറിന് വെറും 3.8 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നാണ് BMW അവകാശപ്പെടുന്നത്. അതേസമയം ഉയർന്ന വേഗത 230 കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. സിംഗിൾ ചാർജിൽ 516 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ഈ ഇവിക്ക് സാധിക്കുമെന്നതും ഹൈലൈറ്റ് തന്നെയാണ്. കൂടാതെ ചാർജിങ്ങിലും ആള് പുലിയാണ്. സ്റ്റാൻഡേർഡായി 11 കിലോ വാട്ട് AC ചാർജറാണ് ആഡംബര കാറിനൊപ്പം BMW നൽകുന്നത്. ഓപ്ഷണൽ ഓൺ ബോർഡ് ചാർജർ ഉപയോഗിച്ച ഇത് 22 കിലോ വാട്ട് ആയി വർദ്ധിപ്പിക്കാനും അവസരമുണ്ട്. കൂടാതെ ഈ ഒരു ഇലക്ട്രിക് സിഡാന് 205 കിലോ വാട്ട് DC ചാർജിങ്ങും ശേഷിയുണ്ട്. ഇതുവഴി BMW electric car വെറും 30 മിനിറ്റിനുള്ളിൽ 10 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ വില അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആഡംബര കാർ പ്രേമികൾ ഉള്ളത്. ലോഞ്ച് ചെയ്യുമ്പോൾ ഇതിന് നേരിട്ടുള്ള എതിരാളികൾ ഉണ്ടാകില്ല എന്ന മാർക്കറ്റ് പിടിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം 1 കോടി രൂപയിലധികം എക്സ് ഷോറൂം വില ഉണ്ടാകുമെന്നാണ് ആദ്യം ലഭിക്കുന്ന സൂചന. 2024 മെയ് മുതൽ ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന രീതിയിൽ ഡെലിവറി ആരംഭിക്കുമെന്നും BMW അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാർ അധികം വൈകാതെ ഇന്ത്യയിൽ ഓടിത്തുടങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.